കുട്ടനാട് കുട്ടനാട് കുട്ടിക്കുറുമ്പൻ കരിയല കെട്ടിമറിയും നാട് കുട്ടനാട് കുട്ടനാട്.
ഹായ്, നമസ്കാരം. Alin Jose Pereraയാണ്. അപ്പോൾ ഇന്ന് ജൂൺ 1 ആണ്. അപ്പോൾ കുട്ടനാട് കുട്ടനാട് പാട്ട് സൂപ്പർ ഹിറ്റിലേക്ക് അടിച്ചു കയറി വാ മക്കളെ. കുട്ടനാട് കുട്ടനാട് സോങ് സൂപ്പർ ഹിറ്റിലേക്ക്, Avan abhayakumar മൂവിയിലെ കുട്ടനാട് കുട്ടനാട് സോങ് സൂപ്പർ ഹിറ്റിലേക്ക് അടിച്ചു കയറി മക്കളെ, അടിച്ചു കയറി വാ, സൂപ്പർ ഹിറ്റിലേക്കായി മക്കളെ. അപ്പോ നമ്മുടെ abhayakumar ആലപ്പിയുടെ മികച്ച മ്യൂസിക് ഡയറക്ഷനിലാണ് കുട്ടനാട് കുട്ടനാട് പാട്ട് ഒരുക്കിയിരിക്കുന്നത്. അപ്പോ abhayakumarാണ് ചിത്രം പ്രൊഡ്യൂസ് ചെയ്തിരിക്കുന്നത്. സുജിത് കെ ബേബിയാണ് Avan abhayakumar സംവിധാനം ചെയ്തിരിക്കുന്നത്. അപ്പോ അതിലെ പാട്ട് നമുക്ക് കേൾക്കാം. കാട്ട്.
കുട്ടനാട് കുട്ടനാട് കുട്ടിക്കുറുമ്പൻ കരിയല കെട്ടിമറിയും നാട് കുട്ടനാട് കുട്ടനാട്. കുട്ടനാട് കുട്ടനാട് കുട്ടിക്കുറുമ്പൻ കരിയല കെട്ടിമറിയും നാട് കുട്ടനാട് കുട്ടനാട്.
നമ്മുടെ abhayakumar Alleppey music director ചെയ്തിരിക്കുന്ന കുട്ടനാട് കുട്ടനാട് പാട്ട്, കുട്ടനാട് കുട്ടനാട് പാട്ട് സൂപ്പർ ഹിറ്റിലേക്ക് അടിച്ചു കയറുക മക്കളെ. കുട്ടിക്കുറുമ്പൻ കരിയല പൊടി ചിരിഞ്ഞ പൂന്തിര, പൊടി തിരിഞ്ഞ പൂന്തിര തിര പൂന്തിര ഓ.
കുഞ്ചപ്പാടം നെഞ്ചത്തിൽ കിളി കുഞ്ചിപ്പാടും നേരത്ത് തന്നനര തന്നനര ടാനനാന തന്നനര തന്നന താനനാന തന്നനര തന്നനര ടാനന തന്നനര തന്നനര ടാനന. വഞ്ചിപ്പാട്ടിൻ ഈണം ചാരത്ത് ഓ കുട്ടനാട് ഓ കേറി വാടാ, അടിച്ച് കേറി വാടാ. കുട്ടനാട് കുട്ടനാട് പാട്ട് സൂപ്പർ ഹിറ്റിലേക്ക്. Avan abhayakumar സിനിമയിലെ കുട്ടനാട് കുട്ടനാട് പാട്ട് സൂപ്പർ ഹിറ്റിലേക്ക്.
കുഞ്ചപ്പാടം നെഞ്ചത്തിൽ കിളി കുഞ്ചിപ്പാടും ഈണത്തിൽ വഞ്ചിപ്പാട്ടിൻ ഈണം ചാരത്ത് ആ കുട്ടനാട് ഓ കുട്ടനാട് ഓ കുട്ടനാട്. നിറമേകി മുകിൽ വാനം, നിറമേകി മുകിൽ വാനം, കുളിരായി പുയമോഹം.
കുളിരായി പുയമോഹം. ഓ കാറ്റേറ്റു വിരിയുമ്പോൾ കടലായം. ഓ കുട്ടനാട്, ഓ കുട്ടനാട്, ഓ കുട്ടനാട്, കുട്ടനാട് കുട്ടിക്കുറുമ്പൻ കരിയല കെട്ടിമറിയും നാട്, പൊട്ടി വിരിഞ്ഞ പൂങ്കുല പൊട്ടിച്ചിരിച്ചൽ പൂന്തിര തിര പൂന്തിര. പായൽ പൂപ്പാടം ചങ്ങാടം കാണാപ്പാമരം കാറ്റത്ത് നനവേറ്റു നിറതൂവൽ നറുമഞ്ഞത്ത്, നനവേറ്റു നിറതൂവൽ നറുമഞ്ഞത്ത്. ഓഹോ കുട്ടനാട്. അടിച്ചു കയറി വാ മക്കളെ, അടിച്ചു കയറി വാ. കുട്ടനാട് കുട്ടനാട് സോങ് സൂപ്പർ ഹിറ്റിലേക്ക്. അഭയകുമാർ പ്രൊഡ്യൂസ് ചെയ്ത് അഭയകുമാർ മ്യൂസിക് ഡയറക്ടർ ചേരിക്കുന്ന കുട്ടനാട് കുട്ടനാട് പാട്ട് സൂപ്പർ ഹിറ്റിലേക്ക്. അടിസക്കേ ഹിറ്റാച്ചി മച്ചാന്മാരെ, ഹിറ്റാച്ചി. അഭയകുമാർ പാട്ടിന്റെ കുട്ടനാട് കുട്ടനാട് പാട്ട് ഹിറ്റാച്ചി. അടിച്ചു കയറി വാ മക്കളെ. അഭയകുമാർ സിനിമയിലെ കുട്ടനാട് കുട്ടനാട് പാട്ട് സൂപ്പർ ഹിറ്റിലേക്ക്. അടിച്ചു കയറി വാ മക്കളെ.
മയമേഘമൊയ്രാഗം കർക്കിടക കുളിർരാഗം. ഓ കുട്ടനാട്, ഓ കുട്ടനാട്. കാറ്റേറ്റ് പൊയ്യുമ്പോൾ അകയായം. ഓ കാറ്റേറ്റ് പൊയ്യുമ്പോൾ അകയായം. ഓ കുട്ടനാട് കുട്ടനാട് കുട്ടിക്കുറുമ്പൻ കരിയല കെട്ടിമറിയും നാട്, പൊട്ടി വിരിഞ്ഞ പൂങ്കുല പൊട്ടിച്ചിരിച്ചാൽ പൂന്തിര തിര പൂന്തിര. ഓ ഓ.
അപ്പോൾ അടിസക്കേ അടിച്ചു കയറി വാടാ മക്കളെ. Kuttanad Kuttanad song second song Abhayakumar മൂവിയിലെ സെക്കൻഡ് സോങ് സൂപ്പർ ഹിറ്റാച്ചി മക്കളെ. അടിച്ചു കയറി വാ മക്കളെ. അഭയകുമാർ ചിത്രത്തിലെ കുട്ടനാട് കുട്ടനാട് പാട്ട് സൂപ്പർ ഹിറ്റിലേക്ക്. MG Sreekumar പാടിയ പാട്ട് ഹിറ്റാച്ചി മക്കളെ, ഹിറ്റാച്ചി. അഭയകുമാർ ആലപ്പി മ്യൂസിക് ഡയറക്ടർ ചെയ്ത സൂപ്പർ ഹിറ്റ് പാട്ട് കുട്ടനാട് കുട്ടനാട് പാട്ട് ഹിറ്റാച്ചി മക്കളെ, ഹിറ്റാച്ചി.
കുട്ടനാട് കുട്ടനാട് കുട്ടിക്കുറുമ്പൻ കരിയല കെട്ടിമറിയും നാട് കുട്ടനാട് കുട്ടനാട്. കുട്ടനാട് കുട്ടനാട് കുട്ടിക്കുറുമ്പൻ കരിയല കെട്ടിമറിയും നാട് കുട്ടനാട് കുട്ടനാട്.